Hello dear friends, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ടാണ് ഇന്നും ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് യു കെയിൽ ഇങ്ങനെ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ U K immigration white paper വന്നു, പിന്നാലെ തന്നെ ജൂലൈ ഒന്നിന് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് വന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ U K ten year plans വന്നു അല്ലേ, എൻ എച്ച് എസിൽ ടെൻ ഇയർ പ്ലാൻസ് വന്നു. അതുമായൊക്കെ ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളാണ് അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ യു കെയിൽ ഇപ്പോൾ എൻ എച്ച് എസിൽ ഇനി റിക്രൂട്ട്മെൻറ്റ് സാധ്യമാകുമോ എന്നതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ പലർക്കും ഉണ്ട്. ടെൻ ഇയർ പ്ലാൻസിൽ, അതായത് N H S work force പ്ലാനിലൊക്കെ ഈ എൻ എച്ച് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അതേപോലെ തന്നെ ഇനി യു കെയിലോട്ട് ഇന്ത്യയിൽ നിന്ന് നഴ്സുമാർക്ക് നഴ്സായിട്ട് വരാൻ വേണ്ടി സാധിക്കുമോ? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്കത് ഏറ്റവും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ആയിരിക്കും എന്ന് ഉറച്ചു വിശ്വാസമുണ്ട്. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് രണ്ട് പേഴ്സണൽ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ഒന്ന്, ഒരിക്കലും നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന വീഡിയോ അല്ല. യു കെയിൽ ഇപ്പം നിലവിലുള്ള അവസ്ഥകൾ മനസ്സിലാക്കിയ രീതിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾ പാനിക്കാക്കാൻ വേണ്ടിയിട്ടോ അതല്ല എങ്കിൽ വേറൊരു ദുരുദ്ദേശം കൂടി പറയുന്ന കാര്യങ്ങളല്ല. കാരണം പലപ്പോഴും യൂട്യൂബേഴ്സ് തെറ്റിദ്ധരിപ്പിച്ചു എന്ന രീതിയിലൊക്കെ പല സ്ഥലങ്ങളിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങൾ പറയുന്ന കാര്യം തന്നെ, നമ്മളെപ്പോഴും വീഡിയോ തുടങ്ങുന്ന സമയത്ത് പറയുന്ന കാര്യങ്ങളാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടു പോകരുത് എന്നുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ അത്യാവശ്യം നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ പലരും നിങ്ങളുടെ കമൻസൊക്കെ താഴെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമാകും. കാരണം കഴിഞ്ഞ വീഡിയോസൊക്കെ എന്ന് പറയുമ്പോൾ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതേപോലെ റിസർച്ച് ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനും ഒരു ഒരു ഊർജ്ജം ആകും എന്നുള്ള സംശയമില്ല. അതുകൊണ്ട് റിക്വസ്റ്റ് കൂടി പങ്കുവെക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇൻഫോർമേറ്റീവായി എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് എടുക്കാം. ഇപ്പം നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ യു കെയിൽ എൻ എച്ച് എസിലെ റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുമോ, നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പുനരാരംഭിക്കുമോ, അതേപോലെ തന്നെ എം എസ് സി നഴ്സിംഗ് ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, ബി എസ് സി നഴ്സിംഗ് ഇവിടെ പഠിക്കാൻ വേണ്ടി വരുന്ന ആൾക്കാർ, അവർക്ക് ഇവിടെ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടോ, അതേപോലെ തന്നെ നമ്മൾ വിസിറ്റിംഗ് വിസയിൽ യു കെയിൽ വന്നിട്ട് നഴ്സായി നഴ്സാവാൻ വേണ്ടിയിട്ട് ജോലി ലഭിക്കുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളാട്ടോ നമുക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഉത്തരം എന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു എൻ എച്ച് എസിൽ എന്തുകൊണ്ടാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് സ്ലോ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ പലപ്പോഴും പല വീഡിയോസിലും പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിക്കുന്നു. ബഡ്ജറ്റ് കട്ട് ചെയ്തുകൊണ്ടാണ്, ഫണ്ടിങ് ഇല്ല. എൻ എച്ച് എസിൽ ലാസ്റ്റായിട്ട് നല്ല ഫണ്ടിങ് ലഭിച്ചത് കോവിഡ് കഴിഞ്ഞുള്ള രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സമയത്താണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതിനുശേഷം അങ്ങനെ നല്ല രീതിയിൽ ഫണ്ടിങ് ഒന്നും എൻ എച്ച് എസിന് ലഭിച്ചിട്ടില്ല. നമ്മൾ എൻ എച്ച് എസിലൊക്കെ ഒരുപാട് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഏകദേശം നാലായിരത്തോളം വേക്കൻസികളാണ് ഈ യു കെയിൽ ഇംഗ്ലണ്ടിലൊക്കെ മാത്രമായിട്ട് എൻ എച്ച് എസ് നഴ്സിംഗ് വേക്കൻസിയിലുള്ളത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഈ ഷോർട്ടേജ്, ഈ റിക്രൂട്ട്മെൻറ്റ് സ്ഥാപി പുനഃസ്ഥാപിക്കുന്നതനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും ഈ പറഞ്ഞ പോലെ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് പേർക്ക് യു കെ തിരിച്ചു വരാൻ വേണ്ടി സാധിക്കും എന്ന ഒരൊറ്റ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്താഗതിയിലാണ് നമ്മൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തും ഞാൻ പറയുന്ന ആൻസർ അതായിരുന്നു, ബി ഒപ്റ്റിമിസ്റ്റിക് എന്നുള്ള ഒരു ആൻസറാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇത് റിക്രൂട്ട്മെൻറ്റ് താൽക്കാലികമായിട്ട് പുനഃ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്, വീണ്ടും ഇത് വീണ്ടും ആരംഭിക്കും എന്നൊരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള തോട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വിശ്വസനീയമായിട്ടുള്ള പല സോഴ്സുകളിൽ നിന്നും നമുക്ക് ലഭിച്ച അറിവ് പ്രകാരം ഇപ്പോഴൊന്നും റിക്രൂട്ട്മെന്റ് സ്ഥാപിക്കാൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സാധ്യത കുറവാണ് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അഥവാ വേക്കൻസികൾ അവർ വന്നാൽ കൂടി അവർ അവർ റിക്രൂട്ട്മെന്റ് സ്ഥാപിച്ചാൽ പുനഃസ്ഥാപിച്ചാൽ കൂടി അവർ ഇന്റേണൽ, അതായത് എൻ എച്ച് എസിനകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ മാത്രമാണ് പരിഗണിക്കുക എന്നുള്ളതും ഒരു ഞെട്ടിപ്പിക്കുന്ന വസ്തു തന്നെയാണ്. പുതിയ നിയമനങ്ങളൊന്നും നടത്താതെ പ്രൊമോഷൻ, ട്രാൻസ്ഫർ, റോൾ അഡ്ജസ്റ്റ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളോടെ ഈ ഒരു റിക്രൂട്ട്മെന്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അവരുടെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. യു കെയിൽ അങ്ങോളം ഇങ്ങോളം ഏകദേശം ഇരുന്നൂറിൽ പരം ട്രസ്റ്റുകളാണുള്ളത്. ഇപ്പോൾ ഈ പല ട്രസ്റ്റുകളുടെ സ്വഭാവ രീതികൾ വ്യത്യസ്തമായിരിക്കും. സ്വഭാവ രീതി ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ അവരുടെ ഫണ്ട് അവരുടെ ഫണ്ടിനനുസരിച്ചിട്ടാണ് റിക്രൂട്ട്മെന്റ് അവർ ചെയ്യുന്നത്. ചില ട്രസ്റ്റുകളിൽ റിക്രൂട്ട്മെന്റ് പാടെ നിർത്തിയിട്ടുണ്ട്, ചില ട്രസ്റ്റുകളിൽ ചെറിയ രീതിയിലൊക്കെ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ ഉണ്ട്. ഏകദേശം അവസാനമായിട്ട് സജീവമായിട്ടുള്ള റിക്രൂട്ട്മെന്റ് യു കെയിൽ ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു എന്നാണ് അറിവ്. അതിനുശേഷം അവർ റിക്രൂട്ട്മെന്റ് ഘട്ടം ഘട്ടമായിട്ട് കുറയ്ക്കാനുണ്ടായിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ്, ജൂൺ, ജൂലൈ സമയമാകുമ്പോഴത്തേക്കൊക്കെ ചെറിയ ചെറിയ രീതിയിലുള്ള റിക്രൂട്ട്മെൻറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നു. അവസാനം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതുവരേക്കും റിക്രൂട്ട്മെൻറ്റും ആരംഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആരംഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പല ട്രസ്റ്റുകളിൽ ചെറിയ രീതിയിലൊക്കെ റിക്രൂട്ട്മെൻറ്റുകൾ ഉണ്ട് താനും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഇരുന്നൂറോളം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിനടുത്തോളം ട്രസ്റ്റുകളാണ് യു കെയിലുള്ളത്. അപ്പോൾ ഈ ട്രസ്റ്റുകളുടെ സ്വഭാവത്തിനനുസരിച്ച് വേരിയൻസ് ഉണ്ടാകാം. ഓൺലി if needed എന്ന റിക്രൂട്ട്മെൻറ്റ് സ്ട്രാറ്റജിയാണ് ഇപ്പോൾ പല ട്രസ്റ്റുകളും പരിഗണിക്കുന്നത്. അതായത് വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രം, അതും വേക്കൻസി ഉണ്ടെങ്കിൽ ഇന്റേണൽ റിക്രൂട്ട്മെൻറ്റ് നോക്കുന്നു, അത് നടന്നതിൽ മാത്രം പുറത്തുനിന്ന് റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിലും കുറേ മാറ്റങ്ങളുണ്ട്. അതായത് ഇപ്പോൾ യു കെയിൽ നിലവിൽ ഒരുപാട് പേര് ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ യു കെയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഴ്സായ നിങ്ങൾ നഴ്സാണെങ്കിൽ നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ യു കെയിൽ വന്നെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ജോലി ലഭിക്കുമോ? അതും ഒരു ചോദ്യം തന്നെയാണ് അല്ലേ? അപ്പോൾ അതിന് നമുക്ക് യെസ് എന്നും നോ എന്നും ഉത്തരം പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അപ്പം നിലവിൽ ഉള്ളത്. അതായത് എന്താണ്, നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് നിങ്ങളിപ്പോൾ യു കെയിൽ ഓസ്കി എക്സാം അല്ലെങ്കിൽ പിൻ നമ്പറെല്ലാം സമ്പാദിച്ച് നിങ്ങൾ ഒരു ട്രസ്റ്റിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ട്രസ്റ്റിൽ ഇന്റർവ്യൂ പാനലിൽ ഇരിക്കുന്ന ആൾക്കാർ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇന്റർനാഷണൽ നേഴ്സായിട്ട് തന്നെയാണ് കാണുക അല്ലേ? നിങ്ങൾ യു കെയിൽ സ്റ്റിൽ നിങ്ങൾ യു കെയിലാണെങ്കിൽ കൂടി നിങ്ങൾ ഇന്റർനാഷണൽ നേഴ്സ് എന്ന രീതിയിൽ തന്നെയാണ്, കാരണം നിങ്ങൾ ഇന്ത്യൻ ആയിരിക്കും, ഇന്ത്യൻ എന്നാണല്ലോ നിങ്ങളുടെ റെക്കോർഡിൽ ഉണ്ടാവുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഇന്റർനാഷണൽ നേഴ്സ് എന്ന രീതിയിൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ഇന്റർനാഷണൽ നേഴ്സിനെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട്. അപ്പോൾ അത് മേലെ നിന്നുള്ള അംഗീകരിച്ച് കിട്ടാനുള്ള തടസ്സങ്ങളുള്ളത് കൊണ്ട് തന്നെ മേ ബി ചില ട്രസ്റ്റുകൾ നിങ്ങളെ റിക്രൂട്ട് ചെയ്യില്ല, അതല്ലെങ്കിൽ നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിക്കില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഒരു ട്രസ്റ്റിലെ ബാൻഡ് സെവൻ നേഴ്സുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തൊരു കാണണം കേട്ടോ, ഞാനൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ അതിലവർ പറയുന്നുണ്ട് അവരുടെ ട്രസ്റ്റിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് ഇന്ത്യൻ ആണ് എന്ന് അറിഞ്ഞപ്പോൾ അവർ അവരുടെ അടുത്ത് പിന്നെ ചോദിച്ചു നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളിത് അപ്ലൈ ചെയ്തതെന്ന് വെച്ചപ്പോൾ ട്രാക്ക് സൈറ്റിലൂടെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തതാണ് എന്ന രീതിയിൽ അവരിവിടെ വന്ന് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് അവരെന്ത് ചെയ്തു, പിൻ നമ്പറെല്ലാം സമ്പാദിച്ച ശേഷം നാട്ടിൽ പോയിട്ട് അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്ത് എല്ലാ ട്രസ്റ്റുകളും എടുക്കുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങ് റിസ്ക്കാണ്, വലിയൊരു റിസ്ക് എടുക്കാൻ വില്ലിങ് ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെ തന്നെ വിസിറ്റ് വിസ എടുത്ത് യു കെയിൽ വന്ന ശേഷം ഇതേപോലെ ഓസ്കി ഓസ്കി എക്സാം എഴുതി പാസ്സായിട്ട് നിങ്ങൾ പിൻ നമ്പറെല്ലാം എടുത്ത ശേഷം നിങ്ങൾക്ക് എൻ എം സി രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ ട്രസ്റ്റുകൾ അപ്ലൈ ചെയ്യണം. ഇരുന്നൂറോളം ട്രസ്റ്റുകളാണുള്ളത്. ഇതിൽ ഏത് ട്രസ്റ്റുകളാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മൾ എടുക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് കുറച്ച് ടെൻ കുറച്ച് നമ്മൾ അതിന് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ എല്ലാ ട്രസ്റ്റുകളെയും അവർക്ക് അവരുടേതായിട്ടുള്ള സൈറ്റുകളുണ്ട്, ട്രാക്ക് സൈറ്റുണ്ട്, എൻ എച്ച് എസ് ജോബ് സൈറ്റുണ്ട്, ഇതിലെല്ലാം പോയിട്ട് അപ്ലൈ ചെയ്യുക തന്നെ വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പി എസ് സി ഒക്കെ എക്സാമൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് നാട്ടിൽ ട്രൈ ചെയ്യില്ലേ, ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന പോലെ അത്രേ പേരിൽ എനിക്ക് ആദ്യം തന്നെ പറഞ്ഞു വെക്കാനുള്ളൂ. പിന്നെ ഞാൻ മനസ്സിലാക്കിയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളെ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് വിഷമകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് തൽക്കാലം ഇപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് എടുക്കാനുള്ള പദ്ധതി ഇല്ല എന്നുള്ളതാണ്. അതായത് കെനിയ, നൈജീരിയ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ലണ്ടനിലൊക്കെ റിക്രൂട്ട്മെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ ചെറിയ രീതിയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് സെൻട്രൽ ലണ്ടനിലൊക്കെ എൻ എച്ച് എസ് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് ടേൺ ഓവർ വളരെ കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഈ ഇടങ്ങളിൽ മാത്രമാട്ടോ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നൈജീരിയ, ഫിലിപ്പീൻസ്, അതേപോലെ തന്നെ കെനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് സ്ഥാ എടുത്തുകൊണ്ടിരിക്കുന്നത്. Because മറ്റു ഔട്ടറിലൊക്കെ എന്തായാലും അങ്ങനെ എടുക്കുന്നില്ല, ഔട്ടറിലൊക്കെ നാഷണൽ റിക്രൂട്ട്മെൻറ്റ് ഇല്ല. ഇതേപോലെ സെൻട്രൽ ലണ്ടനിലൊക്കെ ധാരാളം സ്റ്റാഫ് ടേൺ ഓവർ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സെൻട്രൽ ലണ്ടനിലൊക്കെ ജോലി ലഭിക്കുന്നത് വളരെ എന്താ എക്സ്പെൻസ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ് ലണ്ടൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ താമസിക്കുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ടാക്സ് ഉണ്ടാവും, നല്ല രീതിയിൽ നമുക്ക് ക്യാഷ് ചിലവാകും. അപ്പോൾ അതേസമയം വേറൊരു സംഭവമുണ്ട്, മറ്റു സ്ഥലങ്ങളിലേക്കാൾ സാലറി ഇവിടെ കൂടുതലായിരിക്കും. കാരണം ലണ്ടൻ എക്സ്പെൻസ് എന്ന് പറഞ്ഞ് നമുക്ക് കൂടുതൽ ചിലവ് വരുന്നതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു പെർസെൻറ്റേജ് സാലറി ഹൈക്കും മറ്റു ട്രസ്റ്റുകളിൽ വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ, അതായത് മറ്റു ഔട്ടർ ലണ്ടനിലെ വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സാലറി ഇവിടെ ഉണ്ടാകും. എന്നിരുന്നാലും ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജോലി ലഭിച്ച് ഇവിടെ സെൻട്രൽ ലണ്ടനിലെ ഹോസ്പിറ്റലിലൊക്കെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരൊക്കെ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം മറ്റു ട്രസ്റ്റുകളിലോട്ട് ട്രൈ ചെയ്ത് ഔട്ടർ ലണ്ടനിലൊക്കെ മറ്റു പോയിട്ട് സെറ്റ് ആവുകയാണ് പതിവ്. അവിടെയാണെങ്കിൽ വീട് വാങ്ങാനും ഒക്കെ എളുപ്പമായിരിക്കും. താരതമ്യേന ലണ്ടനിലേക്കാളും വളരെ കുറഞ്ഞ വിലയ്ക്ക് വീട് വാങ്ങാൻ സാധിക്കും. ലണ്ടനിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു രണ്ടര ലക്ഷം മൂന്ന് ലക്ഷത്തിനടുത്താട്ടോ റെൻറ്റ് ആ എമൗണ്ട് വരുന്നത്. അതെന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് ബെഡ്റൂമുള്ള അല്ലെങ്കിൽ ഒരു ബെഡ്റൂമൊക്കെ ഉള്ള വീടൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൂ. എന്നാൽ ഔട്ടറിൽ പോവുകയാണെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തിനൊക്കെ വലിയൊരു വീട് തന്നെ, ഒരു സ്വ ഒരു വലിയൊരു വീട് തന്നെ നമുക്ക് ലഭിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് എടുത്തിട്ട് പലരും രണ്ടോ മൂന്നോ വർഷം മാത്രം ലണ്ടനിൽ നിന്ന് മറ്റു ഔട്ടറിലോട്ട് പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ വേക്കൻസികൾ ഇങ്ങനെ ടേൺ ഓവർ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ എടുത്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ളത് മനസ്സിലാക്കി നമ്മുടെ റിക്രൂട്ട്മെന്റ് പാനലിൽ നിന്ന് നമുക്ക് N H S guys ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് ഈ പറഞ്ഞ പോലെ കെനിയ, നൈജീരിയ, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇപ്പോൾ അവർ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിരിക്കുന്നത്. അതും ബൾക്കായിട്ടല്ല, പത്ത്, അഞ്ച്, ആറ് തുടങ്ങി ചെറിയ ചെറിയ രീതി ആവശ്യമുള്ളത് മാത്രം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിപ്പോൾ യു കെയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പിൻ നമ്പർ ഉണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇന്റർനാഷണൽ എക്സ്പീരിയൻസ് വേറെ വർക്ക് ചെയ്ത് പരിചയമുണ്ട്, അതല്ല എങ്കിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ട്രസ്റ്റിൽ എങ്ങനെയെങ്കിലും കയറി പറ്റുക, നിങ്ങൾക്ക് നഴ്സായിട്ട് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതായത് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ യു കെയിലുള്ള ആൾക്കാർ ഒരുപാട് പേര് നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കുള്ള കേട്ടോ ഈ ഒരു ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഒരു എനിക്ക് തോന്നുന്നു മൂന്ന് നാല് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പറയാമോ, നിങ്ങൾ എങ്ങനെയൊക്കെ എൻ എച്ച് എസിൽ കയറി പറ്റുകയാണെങ്കിൽ, അതായത് നഴ്സായിട്ട് മാത്രമല്ല എൻ എച്ച് എസിൽ പല പല ജോലികളാണുള്ളത്. ബാൻഡ് ത്രീ മുതൽ പല വർക്കുകളുണ്ട്, വൈറ്റ് കോളർ ജോബ് അല്ലാത്ത തന്നെ പല വർക്കുകളുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ എൻ എച്ച് എസിൽ കയറി പറ്റുകയാണെങ്കിൽ സ്റ്റോറിലോ അതല്ല എങ്കിൽ പല മരുന്നുകൾ ഫിൽ ഫില്ല് ചെയ്ത് വെക്കുന്ന സ്ഥലങ്ങളിലോ അങ്ങനെ പല ഏരിയകളിലും ജോബ് ഉണ്ടാവും. അപ്പോൾ അവിടേക്ക് നിങ്ങൾ എങ്ങനെ കയറി പറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നഴ്സ് വേക്കൻസി വരികയാണെങ്കിൽ ഇന്റേണൽ ട്രാൻസ്ഫർ മുഖേന അങ്ങോട്ട് മാറാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേപോലെ തന്നെ യു കെയിൽ തന്നെ എം എസ് സി അതേപോലെ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കും വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. താഴെ ഒന്ന് രണ്ട് കമന്റ്സ് കണ്ടിരുന്നു, അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അവർക്ക് സ്ലൈറ്റ്ലി കുറച്ചുകൂടി ചാൻസ് ഉണ്ട് ബെറ്റർ ആയിട്ട് മറ്റുള്ളവരെക്കാളും കൂടുതൽ എൻ എച്ച് എസ് ജോബ് ലഭിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഓൾറെഡി ഇൻ സിസ്റ്റം എന്നുള്ളതാണ് അവരെക്കുറിച്ച് എൻ എച്ച് എസ് മനസ്സിലാക്കുക. കാരണം ഓൾറെഡി അവർ യു കെയിലുണ്ട്, കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അവർക്ക് ലാംഗ്വേജ് പ്രോബ്ലംസ് കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ബെറ്റർ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് പുറത്തു നിന്ന് കൊണ്ടുവരുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് അവർ യു കെയിലുള്ള ആൾക്കാരെന്ന രീതിയിൽ ഒരു സാധ്യത നമുക്ക് കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഇന്നർ ലണ്ടനിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അവിടെ പറയുകയാണ്. ചിലപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അതേസമയം തന്നെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ യു കെയിലുള്ള ആളാണെങ്കിൽ കൂടി, not the point, നിങ്ങൾ യു കെയിലാണെങ്കിൽ കൂടി നിങ്ങളുടെ നാഷണാലിറ്റി ഇന്ത്യൻ ആണെങ്കിൽ അത് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ നോക്കുകയാണെങ്കിൽ സാധ്യത കുറവാണ് താനും. എങ്കിലും താരതമ്യേന മറ്റുള്ളവരെക്കാൾ കൂടുതൽ ഒരു ഒരു പൊടിക്ക് നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്കും കോമ്പറ്റീഷനാണ് കേട്ടോ ഏറ്റവും വലിയ പ്രശ്നം. കാരണം അറിയാലോ, ഒന്നാമത് ഒരുപാട് കോമ്പറ്റീഷനാണ്, അതുകൊണ്ട് അതേ അതുപോലെ തന്നെ വേക്കൻസികളുണ്ട്, പക്ഷെ അതിനനുസരിച്ച് കോമ്പറ്റീഷനും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യം എന്താണ്, ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യുക. ഇപ്പോൾ B S C nursing, M S C nursing പഠിക്കുന്ന ആൾക്കാർക്ക് എൻ എച്ച് എസ് പ്ലേസ്മെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ അവർക്ക് പഠനത്തിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് തന്നെ യു കെയിൽ ജോലി ചെയ്തുള്ള പരിചയം അവർക്ക് ഒരു ഏറ്റവും നല്ല ഗുണമായിട്ട് മാറും. അതേമാതിരി ബാങ്ക് ജോബ്, പാർട്ട് ടൈം ജോബൊക്കെ എൻ എച്ച് എസിലുള്ളതും ഗുണമാണ്. അപ്പോൾ ഞാൻ ഈ പഠിക്കുന്ന നമ്മളെ ഈ എൻ്റെ നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ B S C nursing, M S C nursing U കെയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം ബാങ്ക് ജോബും കാര്യങ്ങളൊക്കെ യു കെയിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ട്രസ്റ്റുകളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾ എക്സ്പീരിയൻസിൽ ആഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജോബ് ലഭിക്കാനുള്ള ഒരു അടുത്തടുത്ത ഘട്ടത്തിലോട്ടുള്ള യാത്രയിലാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തെടുക്കുകയല്ലേ, തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളുടെ പ്രൊഫൈലിൽ വലിയൊരു ഗുണമായിട്ട് മാറും. പിന്നെ ഇതിന് ചാൻസ് ഇല്ലാത്തതുകൊണ്ട് ഡിഗ്രി കഴിഞ്ഞാലും കഴിഞ്ഞ ഉടനെ കിട്ടിക്കോളണം എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പം ഞാനൊക്കെ അതിന് പറയുന്ന ഒരൊറ്റ ഒറ്റ എക്സാമ്പിൾ ഉള്ളൂ കേട്ടോ. നമ്മൾ പി എസ് സി എക്സാമിന് ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നു, എല്ലാവർക്കും കിട്ടുന്നില്ലല്ലോ അല്ലേ? ഒരു എക്സാമിന് പലരും ട്രൈ ചെയ്യുന്നു. അപ്പോൾ നിങ്ങളെത്ര കഴിവുള്ള ആളാണെങ്കിലും ബെറ്റർ ബെറ്ററായിട്ട് ട്രൈ ചെയ്താലും ചിലപ്പോൾ ലിസ്റ്റിൽ പേര് വന്നാലും കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നാട്ടിൽ നിങ്ങളൊരു സാധാരണ ഹോസ്പിറ്റലൊക്കെ നഴ്സായിട്ട് വർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ യു കെ വരാൻ വേണ്ടി പറ്റുമോ എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി ട്രൈ ചെയ്യാതെ ഇരിക്കുന്നതിനേക്കാളും ബെറ്ററാണ് നിങ്ങളിപ്പോൾ അറ്റ്ലീസ്റ്റ് യു കെയിലെത്തി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും ക്യാഷ് മുടക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത് എത്തി എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അല്ലാണ്ട് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്യാം എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഹോപ്പ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അത് പ്രകാരം നിങ്ങൾ യു കെയിൽ വന്ന് പഠിക്കണമെന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം എന്താണ്, ബി എസ് സി നഴ്സിംഗും എം എസ് സി നഴ്സിംഗും യു കെയിൽ നിന്ന് പഠിക്കണം വെച്ചെങ്കിൽ ഭീമമായുള്ള തുക തന്നെ ചിലവാകും. അപ്പോൾ അതൊക്കെ സാധാരണക്കാരുടെ കയ്യിൽ ഉണ്ടാവും എന്നുള്ളത് സംശയം മാത്രമാണ്. അതേപോലെ തന്നെ വിസിറ്റിംഗ് വിസയിലൊക്കെ യു കെയിൽ വന്നിട്ട് ഈ പറഞ്ഞ പോലെ എൻ എം സി രജിസ്ട്രേഷൻ എടുത്ത് പോവാന്ന് പറഞ്ഞാൽ നല്ലൊരു തുക ചിലവാകും. പിന്നെ ചില ആൾക്കാർ എം എസ് സി നഴ്സിംഗ് പഠിച്ച്, അതായത് രണ്ട് ഒരു വർഷ കോഴ്സിനൊക്കെ പഠിച്ച് ആ സമയത്ത് ഇവിടെ വന്നിട്ട് ഓസ്കി എടുത്ത് ട്രൈ ചെയ്യുക എന്ന് പറയുന്നത് അത് ബെറ്റർ ഐഡിയ തന്നെയാണ്. അതിന് നല്ല ഫീസ് ചിലവാകും. പക്ഷേ എങ്കിൽ കൂടി ഇവിടെ വന്ന ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രസ്റ്റുകളിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ നഴ്സിംഗ് ഡിഗ്രി ഉണ്ടല്ലോ, അപ്പോൾ നിങ്ങൾക്ക് വേക്കൻസിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കയറി ജോലിക്ക് കയറാനും പറ്റും. എനിക്ക് പറയാനുള്ള ഇപ്പോൾ എൻ എം സി രജിസ്ട്രേഷനിൽ ഓരോ ഘട്ടവും കാലതാമസമില്ലാതെ പൂർത്തിയാക്കുക. അതേപോലെ തന്നെ ബാങ്ക് ഇവിടെ വന്നിട്ട് നിങ്ങളും മുടങ്ങാതെ ബാങ്ക് ഡ്യൂട്ടി ചെയ്യുക, നിങ്ങൾക്ക് പ്ലേസ്മെന്റ് ലഭിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ തുടരാൻ വേണ്ടി ശ്രമിക്കുക, യു കെ എന്തെന്ന് മനസ്സിലാക്കുക, ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കുകയാണെങ്കിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ യു കെയിലുള്ള ആൾക്കാർക്ക് ചെറിയൊരു സാധ്യത ഇന്ത്യയിലുള്ള ആൾക്കാരെക്കാളും കൂടുതലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം തിയേറ്ററിലൊക്കെ മൂന്ന് രജിസ്റ്റേർഡ് നേഴ്സ് വേണമെന്നുണ്ടായിരുന്നു. പിന്നീടത് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്. അപ്പോൾ പിന്നീട് അത് രണ്ട് രജിസ്റ്റേർഡ് നേഴ്സും ഒരു എച്ച് സി എയും മതി എന്നായി, ബാൻഡ് ത്രീ എച്ച് സി എയും, അതായത് ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ് മതി എന്നായി. അത് ആദ്യമൊക്കെ ഔട്ടർ ലണ്ടനിലൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇന്നർ ലണ്ടനിലോട്ട് അങ്ങനെ വ്യാപിച്ചു തുടങ്ങി. കാരണം സ്റ്റാഫ് ഷോർട്ടേജ് ആയതുകൊണ്ട് തന്നെ മൂന്ന് രജിസ്റ്റേർഡ് നേഴ്സിന് പകരം രണ്ട് രജിസ്റ്റേർഡ് നേഴ്സും ഒരു എച്ച് സി എ സ്റ്റാഫ് വെച്ച് അങ്ങനെ ബാധിച്ചു തുടങ്ങി. അങ്ങനെ പല രീതിയിലും അഡ്ജസ്റ്റ്മെൻറ്റിലാണ് മൊത്തത്തിൽ ട്രസ്റ്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും വേറൊരു തലവേദന, ഇപ്പോൾ നഴ്സിംഗ് വേക്കൻസി വന്നാലും, not the point, nursing vacancy വന്നാലും എച്ച് സി എ കൊണ്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്, ഈ ഒരു വേക്കൻസി ഫില്ല് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നഴ്സുമാരെ കുറിച്ചിട്ടുള്ള യു കെയിൽ നഴ്സായിട്ട് വരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അത് നഴ്സിംഗ് വേക്കൻസികൾ നിരവധിയുണ്ട്, പക്ഷേ റിക്രൂട്ട്മെൻറ്റുകൾ ഇപ്പോൾ ഇന്ത്യയിലോട്ട് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ പുനഃസ്ഥാപിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള നടപടികളില്ല എന്ന് മാത്രമല്ല ഷോർട്ടേജാണ്. അതേപോലെ തന്നെ യു കെയിലുള്ള ആൾക്കാർ M S C B S C nursing പഠിച്ച ആൾക്കാർ യു കെയിലുണ്ടെങ്കിൽ യു കെയിലുള്ള ആൾക്കാരെ കൂടി പരിഗണിക്കുന്നത് ഓരോ ട്രസ്റ്റുകളുടെ രീതികൾക്കനുസരിച്ച് വിഭിന്നമാണ്. ചില ട്രസ്റ്റുകൾ പരിഗണിക്കുന്നു, ചില ട്രസ്റ്റുകൾ പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് നമുക്കൊന്നും കൺഫർമേഷൻ പറയാൻ വേണ്ടി സാധിക്കില്ല എന്ന് മാത്രമല്ല, നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി കൊടുക്കാനും സാധിക്കാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം എന്തുതന്നെയാണെങ്കിൽ കൂടി ഇപ്പോൾ കുറച്ച് ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ആരംഭിച്ചിട്ടുള്ളൂ. പക്ഷേ നമുക്ക് ഒരിക്കലും അതൊരു കൺഫർമേഷനായിട്ട് പോസിറ്റീവായിട്ട് ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുമോ ഇല്ലയോ എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. മുൻപൊക്കെ നമ്മൾ എൻ എച്ച് എസിൻ്റെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അധികാരത്തിൽ വന്നതോടെ പോസിറ്റീവായിട്ട് എൻ എച്ച് എസിനെ മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുമെന്നും നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് സ്ഥാപിക്കും, പുനഃസ്ഥാപിക്കുമെന്ന് നമുക്ക് പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അതിനുള്ള ഒരു ഹോപ്പില്ല. പിന്നെ അതേപോലെ ഇടയ്ക്ക് ബഡ്ജറ്റ്, ഒരു ബഡ്ജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ എൻ എച്ച് എസിന് കൂടുതൽ ഫണ്ട് നൽകുമെന്നും അതിലൂടെ റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതും നടന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ N H S ten year plan, രണ്ടായിരത്തി പത്തൊമ്പതിൽ കൺസർവേറ്റീവ് പാർട്ടി ഒരു ടെൻ ഇയർ പ്ലാൻ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അധികാരത്തിൽ വന്നപ്പോൾ ഈ ഒരു ടെൻ ഇയർ പ്ലാനെ ഒഴിവാക്കിയിട്ട് പുതിയൊരു ടെൻ ഇയർ പ്ലാൻ പ്രഖ്യാപിക്കുമെന്ന് പ്രഖ്യാപിച്ചു. നമ്മളപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ടെൻ ഇയർ പ്ലാനിൽ എൻ എച്ച് എസിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കും. നമ്മുടെ ഇന്ത്യയിലുള്ള യു കെയിലൊക്കെ വരാൻ ആഗ്രഹിക്കുന്ന O E T I E L T S എല്ലാം കഴിഞ്ഞിരിക്കുന്ന നഴ്സുമാർക്കൊക്കെ വലിയൊരു ഹോപ്പായിരിക്കും എന്ന് പ്രത്യാശിച്ചു. പക്ഷേ അതും നടന്നില്ല. മാത്രമല്ല, ആ, പുതിയ ടെൻ ഇയർ പ്ലാനിൽ റിക്രൂട്ട്മെന്റിനെ കുറിച്ചൊന്നും വലിയ രീതിയിൽ പ്രതിപാദിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത്രയും കാലം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെ ഒരു ചട്ടക്കൂട് പോലെ വീണ്ടും ആവർത്തിക്കാനുണ്ടായെന്നുള്ളതാണ്. അപ്പോൾ ഇനി പിന്നീട് ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ നോക്കുമ്പോൾ നമ്മുടെ നഴ്സിംഗിൽ അല്ലെങ്കിൽ എൻ എച്ച് എസിൽ സ്റ്റാഫ് കട്ടിംഗ് ഒക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. അതായത് എൻ എച്ച് എസിൽ ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ നിലവിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ പല ആൾക്കാരെയും പിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ കേൾക്കുന്നു. ഉടനത്തെ N H S staff benefits cut ചെയ്യുന്നതിനെ കുറിച്ചും മറ്റും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്ന ലൈക്ക് ചെയ്യാൻ, കമന്റ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ bye, see you, thank you for watching.